അപ്പൊ ഈ സാമുവിന്റെ വിഷയം വെച്ചിട്ടുണ്ട്, നിങ്ങൾ അവിടെ ഇരുന്ന് ചർച്ചയൊക്കെ നടത്തിയായിരുന്നു ഒരുമിച്ച് കോളേജിൽ പോയിട്ട് ഡാൻസ് കളിക്കുന്ന കാര്യങ്ങളൊക്കെ.
ആ ആ പിന്നെ അല്ല, ഞാൻ നമ്മളാടാ പറഞ്ഞേ, നമ്മള് മൂന്ന് പേരും
അപ്പോ
ആ, നമ്മള് മൂന്നുപേര് ഇല്ല, സാബുമാൻ ഈ പറഞ്ഞ പോലെ ഞങ്ങളായിട്ട് നല്ല കണക്ഷൻ.
കൂടെ പോകുന്നതാണ്.
ഇവൻ പോയി കഴിഞ്ഞിട്ടുണ്ട്, സാബുമാൻ ഇറങ്ങും ബെഡില്.
വൈബ് കണക്ഷനാണ്. അതെ അതെ. ആ സാമാൻ അങ്ങോട്ട് മാറിയല്ലേ,
അപ്പോ
ആ, അല്ല, അവനൊരു കണക്ഷൻ വേണ്ടേ?
അവന് കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു.
I mean, അവനൊരു കണക്ഷൻ വേണ്ടേ?
പാവം.
അവനൊരു എന്താ പറയാ, ഒരു കണക്ഷൻ തോന്നണം. അതായത് എനിക്ക് സാബുമാനെ നേരത്തെ പരിചയമുണ്ട്, ലൈക്ക് അവന്റെ വീഡിയോസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഫസ്റ്റ് ഒരു കണക്ഷൻ പുള്ളി അവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് എൻകറേജ് ചെയ്ത് കൊടുത്തു, അല്ലെ?
ഉം.
നമ്മളൊക്കെ അവർ പുള്ളിക്ക് എൻകറേജ് ചെയ്ത് കൊടുത്തു, നീ കളിക്ക്, ഗെയിം കളിക്കുന്നുള്ള രീതിയിൽ.
അതെ.
അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആണ് സാബുമാന്റെ കാര്യത്തില്. പുള്ളി ഒരു
സാബുമാൻ നല്ല, എനിക്ക് ഞാനുമായിട്ടൊക്കെ എന്ന് വെച്ചാ ഒരു പാവമാണ് അവൻ.
അല്ലെങ്കിൽ ഈ സീസണിലെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള വലിയ
ആ, ഞാൻ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് അവനത് പലപ്പോഴും ഡിസ്കസ് ചെയ്ത കാര്യമാണ്. എന്താ ചേട്ടാ, ഞാൻ എങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണം ചേട്ടാ, ഇവിടെ ഒന്നും ഇങ്ങനെ ഈ പറയുന്ന പോലെ സൈലന്റ് ആയിട്ട് നിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഇടപെടണം. ഞാൻ പറഞ്ഞു വേണ്ടടാ, നീ നീയായിട്ട് നിൽക്ക്, ഇങ്ങനെ നിന്ന് ഇത് ഇഷ്ടപ്പെടുന്ന കാര്യം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നു, അടി കൂടാൻ നിൽക്കുന്നു, അതിന്റെ ഇടയിൽ
അത് ഞാൻ അവിടെ ഒരു മോർണിംഗ് ആക്ടിവിറ്റി തന്നെ പറഞ്ഞേ, എല്ലാരും.
അവൻ വ്യത്യസ്തനാണ്. അതാണ്.
എല്ലാരും.